അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത് ഖുർആനിലെ 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്ത് എന്ന് പറയുന്ന സൂറത്തിൻ്റെ അർത്ഥവും ആശയവുമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഹാമീം തൻസീലും മിനർ റഹ്മാനിർ റഹീം. ഹാമീം, യാസീൻ, കാഫ് അങ്ങനെ തുടങ്ങുന്ന ചില വാക്കുകൾ, അതിൻ്റെ അർത്ഥം അള്ളാഹു റസൂലുഹു അഅലം എന്ന് പറയലാണ് കൂടുതൽ ശരിയെന്നാണ് മുഫസ്സിരീങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതായത് അള്ളാഹുവിനറിയാം. അത് ഖുർആൻ്റെ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ഖുർആനെ വ്യത്യസ്തമാക്കുന്ന ഒരു അമാനുഷിക വാക്കുകളാണത് എന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തൻസീലു മിനർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൽ നിന്നും അവതരിച്ചതാണ് ഇത്. കിതാബുൻ ഫുസ്സിലത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ. കിതാബുൻ ഒരു ഗ്രന്ഥം, ഫുസ്സിലത് ആയാതുഹു അതിലെ വചനങ്ങൾ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ഖുർആൻ എന്ന നിലയിൽ, എന്നുവെച്ചാൽ കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു പുസ്തകം എന്ന നിലയിൽ, അറബിയൻ അറബി ഭാഷയിലുള്ള, ലിഖൗമി യഅലമൂൻ അറിവുള്ള ഒരു ജനതയ്ക്ക് അല്ലെങ്കിൽ ബോധമുള്ള ഒരു ജനതയ്ക്ക്. കിതാബുൻ ഫുസ്സിലത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമി യഅലമൂൻ. അറബി ഭാഷയിലുള്ള ഖുർആൻ എന്ന നിലയിൽ ബോധമുള്ള ജനതയ്ക്ക് വേണ്ടി വചനങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളൊരു ഗ്രന്ഥമാണിത്. ബശീറൻ വനദീറൻ വഅഅ്റദ അക്സറുഹും വഹും ലാ യസ്മഊൻ. ബശീറൻ സന്തോഷവാർത്ത അറിയിക്കുന്നതും വനദീറൻ മുന്നറിയിപ്പ് നൽകുന്നതുമായിക്കൊണ്ട്, ഫഅഅറദ അക്സറുഹും, എന്നാൽ അവരിൽ അധിക പേരും പിന്തിരിഞ്ഞു കളഞ്ഞു. ഫഹും ലാ യസ്മഊൻ, അങ്ങനെ അവർ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല. സന്തോഷവാർത്ത അറിയിക്കുന്നതും മുന്നറിയിപ്പ് നൽകുന്നതുമായിക്കൊണ്ട്, എന്നാൽ അവരിൽ അധിക പേരുകളും പിന്തിരിഞ്ഞു കളഞ്ഞു. അങ്ങനെ അവർ ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല. ഫഖാലൂ ഖുലൂബുനാ ഫീ അകിന്നത്തിൻ മിമ്മാ തദ്ഊനാ ഇലൈഹി വഫീ ആദാനിനാ വഖ്റും വമിൻ ബൈനിനാ വബൈനിക ഹിജാബ് ഫഅമൽ ഇന്നനാ ആമിലൂൻ. ഫഖാലൂ, അവർ പറഞ്ഞു, ഖുലൂബുനാ ഫീ അകിന്നത്തിൻ മിമ്മാ തദ്ഊനാ ഇലൈഹി, നീ ഏതൊന്നിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നുവോ അതിനെക്കുറിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുതരം മൂടിയിലാണ്. കുലൂബുന ഞങ്ങളുടെ ഹൃദയങ്ങൾ ഫീ അക്കിന്നത്തിന് ഒരുതരം മൂടിയിലാണ്. മിമ്മാ തദൂനായിലേ, നീ എന്തൊരു കാര്യത്തിലേക്കാണോ ഞങ്ങൾ ക്ഷണിക്കുന്നത് ആ കാര്യത്തെ തൊട്ട്. വഫീ ആദാനിന ബക്റുൻ, വഫീ ആദാനിന ഞങ്ങളുടെ ചെവികളിലുണ്ട് ബക്റുൻ ഒരുതരം കട്ടിയുണ്ട്. വമിൻ ബൈനിന വ ബൈനിക ഹിജാബ്, നമുക്കിടയിലും നിനക്കിടയിലും ഒരു മറയുണ്ട്, യോജിക്കാൻ പറ്റാത്ത മറ. ഫഅമൽ, അതുകൊണ്ട് നീ പ്രവർത്തിക്കണം. ഇന്നന ആമിലൂൻ, ഞങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. അവർ പറഞ്ഞു, നീ ഏതൊന്നിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നുവോ അതിനെക്കുറിച്ച് ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുതരം മൂടിയിലാണ്, ഞങ്ങളുടെ കാതുകളിലുമുണ്ട് ഒരുതരം കട്ടി, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ യോജിക്കാൻ കഴിയാത്ത ഒരു മറയുണ്ട്. അതിനാൽ നീ കണ്ടതനുസരിച്ച് നീ പ്രവർത്തിച്ചോ, ഞങ്ങളും അങ്ങനെ പ്രവർത്തിച്ചു കൊള്ളുമെന്നാണ് ഈ ആയത്തിൻ്റെ നാടൻ ഭാഷയിലുള്ള വ്യാഖ്യാനം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫസ്തഖീമൂ ഇലൈഹി വസ്തഗ്ഫിറൂ വവൈലുൽ ലിൽ മുശ്രിക്കീൻ അല്ലദീന ലാ യുഅ്തൂന സകാ വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഖുൽ, നബിയെ തങ്ങൾ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, നിശ്ചയം ഞാനും നിങ്ങളെ പോലെയുള്ളൊരു മനുഷ്യനാണ്.
യുഹാ ഇലയ്യ, എനിക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു, അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിശ്ചയം നിങ്ങൾക്കുള്ള ദൈവം ഒരേ ഒരു ദൈവമാണെന്ന് എനിക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു. ഫസ്തഖീമു ഇലൈഹി, അതുകൊണ്ട് നിങ്ങൾ അവനിലേക്ക് ശരിയായി മുന്നിട്ട് നിൽക്കണം. വസ്തഗ്ഫിറൂ, നിങ്ങൾ അവനോട് പാപമോചനം തേടുകയും ചെയ്യണം. വൈലുല്ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് വമ്പിച്ച നാശം. അല്ലദീന, എത്തരത്തിലുള്ള മുശ്രിക്കീങ്ങളാണ്, ലാ യൂതൂന സക്കാ, അവർ സക്കാത്ത് കൊടുക്കാതിരിക്കുന്നു. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, പരലോകത്തെക്കുറിച്ച് അവർ നിഷേധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നബിയെ പറയുക, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. നിങ്ങളുടെ ഇലാഹ് ഒരേ ഒരു ഇലാഹ് മാത്രമാണെന്ന് എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവങ്കലേക്ക് ശരിയായി മുന്നിട്ട് നിൽക്കുകയും അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. സക്കാത്ത് കൊടുക്കാതിരിക്കുകയും പരലോകത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് വമ്പിച്ച നാശം. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, ലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവർക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമാണുള്ളത്. തീർച്ചയായും സത്യവിശ്വാസം കൈകൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. ഖുൽ അഇന്നകും ലതക്ഫുറൂന ബില്ലദീ ഖലഖൽ അർള ഫീ യൗമൈൻ വതജഅലൂന ലഹു അൻദാദൻ ദാലിക റബ്ബുൽ ആലമീൻ. ഖുൽ, നബിയെ തങ്ങൾ പറയണം, അഇന്നകും ലതക്ഫുറൂന ബില്ലദീ ഖലഖൽ അർള ഫീ യൗമൈൻ, രണ്ടു ദിവസങ്ങളായി ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ നിഷേധിക്കുകയാണോ? വതജഅലൂന ലഹു അൻദാദൻ, അവന് നിങ്ങൾ പങ്കാളികളെ ഉണ്ടാക്കുകയാണോ? ദാലിക റബ്ബുൽ ആലമീൻ, അവൻ ലോകനാഥനാണ്, ലോകത്തിൻ്റെ രക്ഷിതാവാണ്. പറയുക, രണ്ടു ദിവസങ്ങളിലായി ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ നിഷേധിക്കുകയും അവന് സമന്മാരെ ഉണ്ടാക്കുകയുമാണോ? അവൻ ലോകത്തിൻ്റെ രക്ഷിതാവാണ്. വജഅല ഫീഹാ റവാസിയ മിൻ ഫൗഖിഹാ വബാറക ഫീഹാ വഖദ്ദറ ഫീഹാ അക്വാതഹാ ഫീ അർബഅതി അയ്യാം സവാഅൻ ലിസ്സായിലീൻ.
വജഅല ഫീഹാ, ഭൂമിയിൽ അവൻ ഉണ്ടാക്കി, റവാസിയ മിൻ ഫൗഖിഹാ, അതിൻ്റെ ഉപരിതലത്തിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെ. വബാറക ഫീഹാ, അവൻ അതിൽ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു. വഖദ്ദറ ഫീഹാ അക്വാതഹാ, അതിലെ ആഹാര വസ്തുക്കൾ അവൻ വ്യവസ്ഥപ്പെടുത്തി. ഫീ അർബഅത്തി അയ്യാം, 4 ദിവസങ്ങളിലായി. സവാഅൻ ലിസ്സായിലീൻ, അന്വേഷിക്കുന്നവർക്ക് കൃത്യമായ 4 ദിവസം. വജഅല ഫീഹാ റവാസിയ മിൻ ഫൗഖിഹാ വബാറക ഫീഹാ വഖദ്ദറ ഫീഹാ അക്വാതഹാ ഫീ അർബഅത്തി അയ്യാമിൻ സവാഅൻ ലിസ്സായിലീൻ. ഭൂമിയിൽ അതിൻ്റെ ഉപരിതലത്തിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെ അവൻ സ്ഥാപിക്കുകയും അതിൽ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുകയും അതിലെ ആഹാര വസ്തുക്കൾ വ്യവസ്ഥപ്പെടുത്തി നിർണയിക്കുകയും ചെയ്തു. 4 ദിവസങ്ങളിലായി അന്വേഷിക്കുന്നവർക്ക് കൃത്യമായ 4 ദിവസം. സുമ്മസ്തവാ ഇലസ്സമാഇ വഹിയ ദുഖാൻ ഫഖാല ലഹാ വലില്ലർദി ഇഅ്തിയാ തൗഅൻ ഔ കർഹൻ ഫഖാലതാ അതൈനാ ത്വാഈൻ. സുമ്മസ്തവാ ഇലസ്സമാഇ, പിന്നെ അവൻ ആകാശത്തിൻ്റെ നേരെ കരുതി. വഹിയ ദുഖാൻ, അത് ഒരു തരം പുകയായിരുന്നു. ഫഖാല ലഹാ വലില്ലർദി, എന്നിട്ട് അതിനോടും ഭൂമിയോടും അവൻ പറഞ്ഞു, ഇഅ്തിയാ തൗഅൻ ഔ കർഹ, നിങ്ങൾ രണ്ടും അനുസരണത്തോടെയോ നിർബന്ധിതരായോ വരണം. കാലത്താ അതൈനാ ത്വാഈൻ, അവ രണ്ടും പറഞ്ഞു, ഞങ്ങൾ അനുസരണത്തോടെ തന്നെ ഇതാ വന്നിരിക്കുന്നു. ഫഖളാഹുന്ന സബ്അ സമാവാതിൻ ഫീ യൗമൈൻ വഅൗഹാ ഫീ കുല്ലി സമാഇൻ അംറഹാ വസയ്യന്ന السماء الدنيا ബിമസാബീഹ വഹിഫ്ളാ ذلك تقدير العزيز العليم. ഫഖളാഹുന്ന സബ്അ സമാവാതിൻ, അങ്ങനെ ആകാശത്തെ അള്ളാഹു 7 ആകാശങ്ങളാക്കി. ഫീ യൗമൈൻ, 2 ദിവസങ്ങളിലായി. വഔഹാ ഫീ കുല്ലി സമാഇൻ അംറഹ, 7 ആകാശങ്ങളിൽ ഓരോ ആകാശത്തിനും അവൻ്റെ കൽപ്പന അവൻ അറിയിച്ചു കൊടുത്തു.
വസയ്യന്ന സമാഅ ദുനിയാ ബിമസാബിഹ, ദുനിയാവിനോട് ഏറ്റവും അടുത്ത്, ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആകാശത്തെ അവൻ അലങ്കരിച്ചു. ബിമസാബിഹ, ചില വിളക്കുകളെ കൊണ്ട്. വഹിഫ്വൻ, സംരക്ഷിക്കുകയും ചെയ്തു. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, അത് സർവജ്ഞനും യോഗ്യനുമായ തങ്ങളുടെ രക്ഷിതാവിൻ്റെ വ്യവസ്ഥകൾ പ്രകാരമാണ്. വഖളാഹുന്ന സബ്അ സമാവാതിൻ ഫീ യൗമൈൻ വഅൗഹാ ഫീ കുല്ലി സമാഇൻ അംറഹാ വസയ്യന്ന السماء الدنيا ബിമസാബീഹ വഹിഫ്ളൻ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. അങ്ങനെ അവയെ അല്ലാഹു 2 ദിവസങ്ങളിലായി 7 ആകാശങ്ങളാക്കി തീർക്കുകയും ഓരോ ആകാശത്തിലും അതാതിൻ്റെ കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തെ ചില വിളക്കുകളെ കൊണ്ട് നാം അലങ്കരിക്കുകയും അതിനെ നാം സംരക്ഷിക്കുകയും ചെയ്തു. അജയ്യനും സർവശക്തനുമായ സർവജ്ഞനുമായ അള്ളാഹു വ്യവസ്ഥ ചെയ്ത് കണക്കാക്കിയതാണ് ഇതെല്ലാം. ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.